ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയത്തിൽ എൻഎസ്എസിന്റെയും തന്റെ പാർട്ടിയുടെയും നിലപാട് വ്യക്തമാക്കി സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പത്തനാപുരം പാതിരിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അയ്യപ്പ സത്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയം വെള്ളം ചേർക്കുമെന്ന് കരുതേണ്ട. ഭഗവാന്റെ മുതൽ കക്കാൻ ആരെയും അനുവദിക്കില്ല. ഏത് വമ്പന്മാരായാലും കുടുങ്ങണം. എൻഎസ്എസിന്റെയും തന്റെ പാർട്ടിയുടെയും നിലപാട് വ്യക്തമാക്കി സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പത്തനാപുരം പാതിരിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അയ്യപ്പ സത്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എൻ്റെ പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ എനിക്ക് അഭിപ്രായമുണ്ട്, എല്ലാ കള്ളനെയും പിടിക്കണം ശബരിമലയിലെ വിഷയത്തിലെന്നാണ് എൻ്റെ നിലപാട്. നായർ സർവീസ് സൊസൈറ്റിയുടെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ എൻ്റെ ജനറൽ സെക്രട്ടറിയോട് ചർച്ച ചെയ്തതിൽ അദ്ദേഹത്തിൻ്റെയും നിലപാട് ഇതിൽ പെട്ടിട്ടുള്ള എല്ലാ കള്ളന്മാരെയും പിടിച്ച് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ് നിലപാട്. അല്ലാതെ ഇതിനകത്ത് ഒരാളെ രക്ഷിക്കണമെന്നോ മറ്റേയാൾ നല്ലവനാണെന്നോ മറ്റൊന്നുമില്ല. പോലീസ് അന്വേഷിക്കുന്നു, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വം. നമ്മളത് ഒരു ശാസ്താ ക്ഷേത്രത്തേക്കുമ്പോൾ ചർച്ച ചെയ്യാതെ പോകുന്നത് ഇയാളെന്താ ഒളിച്ചു ഓടിയെന്ന് ചോദിക്കും. അങ്ങനെയല്ല, ഞാൻ സത്യസന്ധമായിട്ട് പറയാണ്. കൃത്യമായ ഒരു തെറ്റായ ഒരു സംഭവം അവിടെ നടന്നിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കുറ്റവാളികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
പാതിരിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അയ്യപ്പ മഹാഭാഗവത സത്ര മഹായജ്ഞത്തിന് തുടക്കമായി. ഒക്ടോബർ 25-ാം തീയതി ശനിയാഴ്ച വരെ വിവിധ ചടങ്ങുകളോടെ അയ്യപ്പ മഹാഭാഗവത സത്രം നടക്കും. കലഞ്ഞൂർ പ്ലാസ്ഥാനത്തുമഠത്തിൽ ജിതേഷ് രാമരു രാമൻ പോറ്റിയുടെയും യജ്ഞാചാര്യൻ വയല അരവിന്ദ് സ്വാമികളുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് അയ്യപ്പ മഹാഭാഗവത സത്രം നടക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ മഹാഭാഗവത അയ്യപ്പ സത്രം കൺവീനർ വിപിൻ ചന്ദ്രലാൽ, പ്രസിഡന്റ് ജി രവീന്ദ്രനാഥ്, സെക്രട്ടറി രാജീവ് ആർ നായർ, ക്ഷേത്ര ഭരണസമിതി president Chandrasekhara Pillai, vice president Ashok Kumar, secretary Jayachandran K, treasurer Rajendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.